നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup വിജയിച്ച ടീം ഇന്ത്യക്ക് വലിയൊരു തുക സമ്മാനമായിട്ട് BCCI പ്രഖ്യാപിച്ചിരുന്നല്ലോ. അതിൽ ഓരോ താരങ്ങൾക്കും എങ്ങനെയാണ് ആ ക്യാഷ് കൊടുക്കുന്നത്, കോച്ചിങ് സ്റ്റാഫിന് എത്രയാണ്, മറ്റുള്ളവർക്ക് എത്രയാണ്, ഇത്തരത്തിലുള്ള ഒരു കണക്ക്, അതിന്റെ ഒരു ഡിവിഷൻ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് പുറത്തു വിട്ടിരിക്കുന്നത് എക്സ്പ്രസ് സ്പോർട്സ് ആണ്. അവരുടെ ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എല്ലാ താരങ്ങൾക്കും, അതായത് 15 പ്ലേയേഴ്സിനും Sanju അടക്കമുള്ള, അതായത് കളിക്കാത്ത താരങ്ങളും ഉണ്ടല്ലോ, ഒറ്റ കളി പോലും കളിക്കാത്തവരുണ്ട്, അവരടക്കം എല്ലാ പ്ലേയേഴ്സിനും 5 കോടി രൂപയായിരിക്കും ലഭിക്കുക. 5 crore each for all players, all 15 players. Rahul ദ്രാവിഡിന് 2.5 crore ആയിരിക്കും ലഭിക്കുക. അതായത് കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡിന് 2.5 crore. Then rest of coaching group get 2.5 crore each. ബാക്കിയുള്ള കോച്ചിങ് ഗ്രൂപ്പിനും ഇതുപോലെ 2.5 കോടി തന്നെയായിരിക്കും ലഭിക്കുക. ബാക്ക്റൂം സ്റ്റാഫിന് 2 കോടിയായിരിക്കും ലഭിക്കുക. 1 കോടി സെലക്ഷൻ കമ്മിറ്റിക്കും ലഭിക്കും. പിന്നെ 1 crore each for reserve players. Reserve players ആയിട്ട് കുറച്ച് പേരുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ റിങ്കു അടക്കമുള്ളവർ റിസർവ് പ്ലേയേഴ്സ് ആയിട്ടുണ്ടായിരുന്നു, അവർക്ക് 1 കോടി വീതവും ലഭിക്കും. ഇതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള കണക്ക്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.